ചെറിയൊരു കണക്കിനെയും വലിയൊരു മുന്നേറ്റത്തെയും കുറിച്ച് പറയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം പൂജ്യം പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമായിരുന്നു കേരളത്തിലെ അതിദരിദ്രരുടെ ശതമാനം. കൃത്യമായി പറഞ്ഞാൽ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ സാമ്പത്തികമായും സാമൂഹികമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നെന്ന് ചുരുക്കം. ഇതിനെ മറികടക്കാനും കേരളം മാതൃക തീർത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുകയാണ്. രാജ്യത്തത് ആദ്യം. ഒരു ഫെഡറൽ ഭരണ സംവിധാനത്തിൻ്റെ എല്ലാ പരിമിതികൾക്കുമുള്ളിൽ നിന്നുകൊണ്ട് കേരളം എങ്ങനെ ഈ ലക്ഷ്യം നേടിയെന്നത് ലോകം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ജീവിത ഗുണനിലവാര സൂചികയിൽ നമ്മൾ വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉഴുതുമറിച്ച മണ്ണാണ് നമ്മുടേത്. സാക്ഷരത, ജനകീയാരോഗ്യം, പൊതുവിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ മേഖലകളിൽ കേരളത്തിന് മാതൃകകൾ സൃഷ്ടിക്കാനായത് മണ്ണിനോടും മനുഷ്യനോടുമുള്ള പ്രതിബദ്ധത കൊണ്ടാണ്. ഇപ്പോഴിതാ അതിദരിദ്രരില്ലാത്ത പദ്ധതിയിലൂടെ കേരളം വീണ്ടും രാജ്യത്തെ വിസ്മയിപ്പിക്കുന്നു. രാജ്യത്ത് ദാരിദ്ര്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണിതെന്ന് ഓർക്കണം. ബുദ്ധിമുട്ട് നേരിടുന്നത് എണ്ണത്തിൽ ന്യൂനപക്ഷമെങ്കിലും അവർക്കും ആത്മാഭിമാനത്തോടെ ജീവിക്കാനാകണമെന്നതാണ് സംസ്ഥാന സർക്കാർ നയം. ദാരിദ്ര്യം അതിൻ്റെ കാഠിന്യം അനുഭവിച്ച് തന്നെ തിരിച്ചറിയണം. വിശപ്പ് മാത്രമല്ല, തലചായ്ക്കാൻ നല്ലൊരു വീടില്ലാത്തവർ, ഉപജീവനത്തിന് മാർഗമില്ലാത്തവർ, മരുന്നിന് കാശില്ലാത്തവർ, അങ്ങനെ അങ്ങനെ ഒട്ടേറെ വല്ലായ്മകളിലൂടെയും ഇല്ലായ്മകളിലൂടെയും കടന്നുപോകുന്ന നിരാലംബർ ഇതിലുൾപ്പെടുന്നവരാണ്. വീടൊരു പ്രധാന ഘടകമാണ്. വെയിലും മഴയും ഏൽക്കാത്ത ഒരു സുരക്ഷിത ഇടം കൊതിക്കുന്ന ആയിരങ്ങൾക്ക് പദ്ധതി സഹായകരമായി.
അതിദാരിദ്ര്യം എന്ന ഇതിലാണ് നമുക്ക് ഈ വീട് കിട്ടിയത്. ഈ വീട് കിട്ടിയിട്ട് ആറ് മാസമായി. രണ്ട് മുറിയുണ്ട്, ഒരു അടുക്കളയുണ്ട്, ഒരു സിറ്റൗട്ടുണ്ട്. പിന്നെ എൻ്റെ ഭാര്യ വീട്ടു വേലയ്ക്കാണ് പോകുന്നത്. എനിക്ക് ജോലിയൊന്നുമില്ല. ഈ കൊറോണ വന്നതിന് ശേഷം ഞാൻ വെളിയിലായിപ്പോയി. കടയിൽ സെയിൽസ്മാനായിരുന്നു. പിന്നെ മൂത്ത മോള് പത്തിൽ പഠിക്കണ്, ഒരാൾ ആറിൽ പഠിക്കണ്. എനിക്കിപ്പോൾ ഇത് കിട്ടിയത് സ്വർഗം ആണ് എനിക്ക്. എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചില്ല ഇതേപോലെ കിട്ടുമെന്ന്. നമ്മളെ കൊണ്ട് വെക്കാൻ സാധിക്കാത്തതാണ് ഇപ്പം സാധിച്ചു കഴിഞ്ഞത്.
ആറ് മാസത്തേക്ക് മുമ്പേ ഞങ്ങൾ വാടകയ്ക്കായിരുന്നു. ഇപ്പോൾ ആറ് മാസം കൊണ്ട് ഇവിടെ ഫ്ലാറ്റ് കിട്ടി വളരെ സന്തോഷം. ഞാനും ഈ കൊച്ചു കൊച്ചിൻ്റെ കൂടെ ഒരു സഹോദരനുണ്ട്. അച്ഛൻ മരിച്ചു പോയി. ഇപ്പം അമ്മ വീണ്ടും അമ്മ അച്ഛൻ മരിച്ച് പന്ത്രണ്ട് വർഷമായി, അമ്മ മരിച്ച് നാല് വർഷമായി. അതിന് ശേഷമാണ് കരുമത്ത് മാറിയത്. ഇപ്പോഴാണ് ഇവിടെ വന്ന് ആറ് മാസമായി.
ഭയങ്കര സന്തോഷമുണ്ട്. സ്വന്തമായിട്ട് വീടുണ്ടെന്നുള്ള കോൺഫിഡൻ്റൊക്കെ ഉണ്ട്. നന്നായിട്ട് പഠിക്കാനൊക്കെ പറ്റുന്നുണ്ട്.
ഉപജീവനമാർഗം മറ്റൊരു ബുദ്ധിമുട്ടാണല്ലോ. ജീവിതം മുന്നോട്ടേക്ക് പോകാൻ വരുമാനം വേണം. അതിനുള്ള സഹായവും ചെയ്തു നൽകി സർക്കാർ.
ആ നമ്മൾ ആദ്യം തൊഴിലൊന്നും ഇല്ലാതെ വെറുതെ നോക്കിയിരുന്നപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടി. അന്ന് അവർ പറഞ്ഞത് കോഴി കോഴിയോ ആടോ പശുവിനെയൊക്കെ വളർത്താനുള്ള എമൗണ്ട് കിട്ടുമെന്നാണ്. അതിനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന എന്ത് തൊഴിൽ വേണമെങ്കിലും ചെയ്യാൻ പറയും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പദ്ധതി തുടങ്ങി.
ഇങ്ങനെ തുടങ്ങി നടന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ നമുക്കിതൊരു ഇതുകൊണ്ട് ഒരു ജീവിതമാർഗം. നമ്മൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും രോഗിയാണ്. അതുകൊണ്ടാണ് നമ്മളെ ജീവിതം ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നതോടെ ജീവിത വഴിയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ചുണ്ടിൽ സന്തോഷത്തിൻ്റെ പുഞ്ചിരികൾ വിരിയും. വികസന ചരിത്രത്തിലും രാഷ്ട്രീയ പഠനങ്ങളിലും ഉന്നതമായ പാഠപുസ്തകമായി സംസ്ഥാനം മാറട്ടെ. കേരളം ഉയരട്ടെ വാനോളം.